കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടൽ തകർത്തത് ഒരു നാടിന്റെ ജീവനാഡികളായ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഗോത്ര ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന വിവിധ റോഡുകൾ, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് എന്നിവിടങ്ങളിലെ പാലങ്ങൾ ഉൾപ്പെടെ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് കണക്കാക്കിയിരിക്കുന്നത്.
ഒരു നാടിന്റെ ജീവനാഡികളായ അടിസ്ഥാന സൗകര്യങ്ങളാണ് കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടൽ തകർത്ത് കളഞ്ഞത്. ഗോത്ര ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ആശ്രയിക്കുന്ന റോഡുകളും പാലങ്ങളും തകർന്നു.
പിന്നെ ആദിവാസികളുണ്ട്. അവർക്കെല്ലാം പിന്നെ റേഷനൊക്കെ മേടിക്കണമെങ്കിൽ വിലങ്ങാട് അങ്ങാടിയിലാണ് വരേണ്ടത്. അങ്ങാടിയാണ് ഇപ്പം താറുമാറായി കിടക്കുന്നത്. വാഹനങ്ങൾക്ക് ആണ് ഭയങ്കര ദുർഘടത്തോടു കൂടിയാണ് വണ്ടിക്കാരെല്ലാം ഇവിടെ പോകുന്നതും എല്ലാ യാത്രക്കാരും കുടുങ്ങിയ രൂപത്തിലാണ് ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുക്കപ്പെട്ട പോലെയാണ് ഉള്ളത്.
പ്രളയത്തിൽ തകർന്ന ശേഷം പുനർനിർമ്മിച്ച വിലങ്ങാട്ടെ ഉരുട്ടി പാലത്തിനോട് ചേർന്ന ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായി. ഉരുട്ടി പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ തകർന്നതുൾപ്പെടെ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് കണക്കാക്കിയിരിക്കുന്നത്.
നമ്മൾ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അങ്ങാടിക്ക് ഇത്ര ആകാതെ ഈ ഒരു പാലമാണ്. ഈ ഒരു പാലം ഇങ്ങനെ താന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പാലം പിന്നെ നല്ല ഉയരമില്ലാത്തതുകൊണ്ട് ഇതിന്റെ അടിയിൽ കൂടെ വന്നിട്ട് പിന്നെ മരങ്ങളാണേലും എന്ത് സാധനങ്ങളാണേലും കാട്ടിൽ നിന്നൊക്കെ വരുന്നില്ല, ഇത് തടഞ്ഞു പോയിട്ട് ഇവിടെ പെട്ടെന്ന് ഈ ബ്ലോക്കായിട്ടാണ് ഇവിടെ ഇത്രയും വെള്ളപ്പൊക്കം.
മഞ്ഞച്ചീളി, മഞ്ഞക്കുന്ന് എന്നിവിടങ്ങളിലും പാലങ്ങൾ പോയി. കൂറ്റല്ലൂർ, മാടാഞ്ചേരി, വായാട് ഉന്നതികളിലേക്കുള്ള പാലവും റോഡും തകർന്നു. വായാട് ഉരുൾപൊട്ടലിൽ പാലം തകർന്ന് ഒറ്റപ്പെട്ട ഇടത്തേക്ക് KSEBയുടെ അധീനതയിലുള്ള പാലത്തിന് പകരം താൽക്കാലിക പാലമാണ് ഇപ്പോൾ ഉള്ളത്. തകർന്ന റോഡുകൾ, പാലങ്ങൾ, കൾവർട്ടുകൾ എന്നിവയുടെ കണക്കുകൾ ശേഖരിച്ച് വരികയാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വാണിമേൽ, നാദാപുരം, എടച്ചേരി, വളയം പുഴകളിൽ ആയിരക്കണക്കിന് മരങ്ങളും ടൺ കണക്കിന് കല്ലുകളും അടിഞ്ഞിട്ടുണ്ട്. അവ നീക്കാനുള്ള നടപടികളും നടക്കുകയാണ്.
ഇപ്പം ശാന്തമായി ഒഴുകുന്ന ഈ മാഹിപ്പുഴയുടെ കൈവഴിയായ വിലങ്ങാട് പുഴ പക്ഷേ ഈ ഉരുൾപൊട്ടൽ സമയത്ത് ശക്തമായി ഒഴുകുകയും ഈ വിലങ്ങാട് അങ്ങാടിയുടെ തന്നെ മുഖം മാറ്റുകയും ചെയ്തു. ഇതിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത്. ഈ പ്രദേശത്തെ ഈ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വിലങ്ങാട് നിന്ന് നസീർ ബാബു.